Hi friends, ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ സെലിബ്രേഷൻ ആണ്. അതായത് നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇന്ന് 9 lakh followers ആയിരിക്കാണ്. യൂട്യൂബ് ചാനലാണെങ്കിലും 225K followers ആയിരിക്കണം. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷൻ വീഡിയോ ആണ് കേട്ടോ. ടിയക്കുട്ടി ഭയങ്കര ത്രില്ലിലിരിക്കുകയാണ്. കുറേ കുറേ കളർഫുൾ സ്മോക്കൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഈ ഒരു സെലിബ്രേഷൻ ചെയ്തിട്ടുള്ളത്. അടിപൊളി യെല്ലോ കളർ, ഗ്രീൻ കളർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ ആരാന്നല്ലേ നമുക്ക് വഴിയേ എല്ലാം കാണാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഇത്തരത്തിലൊക്കെ നമ്മൾ എത്തിയത് തന്നെ. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ എൻറ്റയർ ഫാമിലി ആയിട്ട് ഇന്നൊരു സെലിബ്രേഷനാണ്. The 900K followers in my Facebook page. അപ്പോൾ
വെച്ചാലും ആ ഒരു കൺസിസ്റ്റൻസി വരില്ല.
അല്ല, എപ്പ പഠിക്കാന്നാ പറഞ്ഞ മോള്?
അപ്പൊ കൊറോണ കഴിഞ്ഞ്.
ആ, അപ്പൊ പിന്നെ അടുത്തന്നെ എൻ്റെ കുട്ടികൾക്ക് കേക്ക് കിട്ടിയത് തന്നെ.
അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
സോ നമ്മൾ കേക്ക് വന്നിട്ടുണ്ട്. 2, 3, 4 കുറേ കേക്ക്സ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ കേക്ക്സിൻ്റെയും ഫുഡിൻ്റെയും ഫുൾ ക്രെഡിറ്റ് നമ്മൾ കൊടുക്കുന്നത് ഹസീന ആൻഡ് നാദിയ. പിന്നെ വേറൊരു കുട്ടി കൂടി ഉണ്ട് കേട്ടോ, മോള് കൂടിയുണ്ട്. മോളുടെ പേര് മറന്നുപോയി. അപ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേക്ക്സും ഫുഡും ഡിസൈൻ ചെയ്ത് നമുക്ക് സ്പെഷ്യലി ഡിസൈൻ ചെയ്ത് തന്നത് ഇവരാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പറും യൂട്യൂബ് ലിങ്കും ഞാനെല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ബ്യൂട്ടിഫുള്ളായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ കേക്ക് ഫേസ്ബുക്ക് ആൻഡ് യൂട്യൂബ് തീമാണ്. Facebook 909 lakh followers, YouTube ആണെങ്കിൽ ഇപ്പോൾ 230 ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുവാണ്. സോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ കപ്പ് കേക്ക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ വീഡിയോൻ്റെ ഹൈലൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മുടെ ഫാമിലി ആയിട്ട് വേറൊരു കേക്ക് കട്ട് ചെയ്യാണ്. ഇതേ അച്ഛനും മോനും കൂടെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്.
ഞാനും ടിയക്കുട്ടിയും പർപ്പിൾ സോറി റെയിൻബോ ഡ്രസ്സാണ്. അപ്പൊ അദ്യക്കുട്ടനും ഡാഡിയും ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ.
സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. നമ്മളിപ്പോൾ യൂട്യൂബിൽ 200K subscribers ആയിരിക്കണം. ഇപ്പം ശരിക്കും 230K ആയി. Then ഫേസ്ബുക്കിൽ ഇപ്പം 9 lakh കഴിഞ്ഞു, നിയറിങ് 1 മില്യൺ ഫോളോവേഴ്സ് ആവാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ സെലിബ്രേഷൻ്റെ കുറച്ച് ഡ്രസ്സസ് ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എനിക്ക് എൻ്റെ കുർത്തിയെല്ലാം നാദിയ തന്നതാണ്. Then എൻ്റെ സാരി റോസ് കളക്ഷൻ, അതുപോലെ തന്നെ ഡ്രസ്സാണ്. ടീക്കൂട്ടിയുടെ ഡ്രസ്സാണെങ്കിൽ മുദ്ര ബൊട്ടീക്ക് എന്ന് പറഞ്ഞൊരു ബൊട്ടീക്കാണ്. സോ വളരെ പേഴ്സണലൈസ് ചെയ്തിട്ടുള്ളൊരു ഡ്രസ്സാണ് ടീക്കുട്ടിയുടെ. നമ്മളുടെ ഈ ഒരു ഫംഗ്ഷൻ്റെ ഹൈലൈറ്റ് തന്നെ ഈ ഒരു ബ്യൂട്ടിഫുൾ റെയിൻബോ ഡ്രസ്സ് തന്നെയാണ്. ബ്ലൂ ആണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഡാഡിക്കും ആദ്യക്കുട്ടനും ബ്ലാക്ക് ആണ് കേട്ടോ. അവർക്ക് പിന്നെ എങ്ങനെ ആയാലും ബ്ലാക്കും വൈറ്റും തന്നെ വരും. ഇതാണ് അവരുടെ ഡ്രസ്സ്. സോ ഈ ഒരു സെലിബ്രേഷൻ നടക്കുന്ന ദിവസം നമ്മളെ ടീക്കുട്ടി ആദ്യക്കുട്ടനും എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 11:30-ക്കാണ് ഫംഗ്ഷൻ. അപ്പോൾ ഇവർ വന്നത്, ഇവരെ കൂട്ടിക്കൊണ്ട് വന്നത് എത്ര 10 o'clock കേട്ടോ. അപ്പോൾ എന്നിട്ട് വേണം ഇനി ഇവർ രണ്ടുപേരെയും ഡ്രസ്സ് ചെയ്യിപ്പിക്കാൻ. ദേ എൻ്റെ അമ്മ വന്നു, ദേ അദ്ദിക്കുട്ടനും ടീക്കുട്ടിയും വന്നു. എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ അവിടെയുള്ള സാധനങ്ങൾ മുഴുവൻ കൊണ്ടുവരലാണ് പണി കേട്ടോ. ദേ ഈ നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ ഇനി എന്തൊക്കെ സാധനങ്ങളാണ് അവൾ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. എൻ്റെ വീട്ടിലുള്ള ദേ വലിയൊരു ടെഡി ബെയർ, പിന്നെ ഒരു ഒരു ടെൻറ്റ്. എനിക്കറിയില്ല മൊത്തം വീട് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അവൾ അതും കൊണ്ടുവരും. അപ്പോൾ ഇവളിപ്പോഴും ഡ്രസ്സ് ചെയ്യിപ്പിക്കണം. ഇപ്പോൾ തന്നെ സമയം നല്ല ലേറ്റായി.
ഇനി രണ്ടെണ്ണത്തിനെയും ഡ്രസ്സ് ചെയ്യിപ്പിച്ചിട്ട് വേണം റെഡിയാക്കാൻ. അപ്പോൾ വേഗം മമ്മി ഉള്ളതുകൊണ്ടൊക്കെ റെഡിയാക്കി. അപ്പോൾ ആദ്യം നമ്മൾ ഫേസ്ബുക്കിൻ്റെയാണ് ഫോട്ടോഷൂട്ട് എടുത്തിരിക്കുന്നത്. ഫേസ്ബുക്കിൽ ഇപ്പം 9 lakh ആയി കഴിഞ്ഞു. നിയറിങ് 1 മില്യൺ ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. നല്ല കഷ്ടപ്പാടാണ് രണ്ട് പേരിനെയും കറക്റ്റ് ഈ പൊസിഷനിൽ നിന്നിട്ട് തന്നെ ഫോട്ടോ എടുക്കാൻ ഒരുപാട് സമയമെടുത്തു. ദേ അടുത്ത യൂട്യൂബിൻ്റെ ദേ 200-ൽ 0 ഒക്കെ താഴെ ഇങ്ങനെ വീണ് വീണ് പോകുന്നുണ്ട്. ഇതെൻ്റെ ബ്രദർ പ്രണവ്, അവൻ ലോ ചെയ്യാണ് ലാസ്റ്റ് ഇയർ. അപ്പോൾ അതൊക്കെ വീണ് വീണ് പോകുന്നുണ്ട്. പിന്നെ മമ്മി എല്ലാവരും ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. പൂജ, തേജ അവരെല്ലാം സ്കൂളിലാണ്. അവർക്ക് എന്തോ ഒരു അസൈൻമെൻറ്റ് എന്തോ സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തേജ സ്കൂളിൽ പോയി. പൂജയ്ക്ക് ഒരാളുടെ കല്യാണത്തിന് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവരും നേരത്തെ പോയി, കട്ട് ചെയ്യാൻ നിന്നില്ല. ഓക്കെ, അപ്പോൾ ആരും ഹെൽപ്പിന് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ മമ്മി ഉള്ളതുകൊണ്ട് ഒപ്പിച്ചെടുത്തു. ദേ 200K നമ്മുടെ YouTube family, thank you so much all. പിന്നെ നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു ക്യാൻഡിൽസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആമസോണിൽ നിന്ന്. ഒരു 10-50 ക്യാൻഡിൽസ് ഡിഫറെൻറ്റ് കളേഴ്സ് ഉള്ളത്. കാരണം ആക്ച്വലി എന്താ വെച്ച് കഴിഞ്ഞാൽ ടീക്കൂട്ടറുടെ ഡ്രസ്സ് ആ ഒരു കളറാണ്, എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ടേബിൾ കവർ അടക്കം ആ കളേഴ്സാണ്. പിന്നെ ടീക്കൂട്ടറുടെ ഈ ഒരു ഡ്രസ്സ്, അതായത് മുദ്ര ബൊട്ടീക്കിന്നാണ് കേട്ടോ സ്പെഷ്യലി ഡിസൈൻ ചെയ്ത്. ഞാൻ അവരുടെ നമ്പർ താഴെ കൊടുക്കാം. നമ്മൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അത് മാത്രമല്ല അത് അവർ കവർ ചെയ്ത് തരും.
ഹലോ ഹായ്, ഞാൻ നിമിഷ രജീഷ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി സെലിബ്രേഷൻ വീഡിയോ ആണ്. നിങ്ങൾ കണ്ടതുപോലെ തന്നെ നമ്മളിപ്പം ഫേസ്ബുക്കിൽ 900K followers ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ യൂട്യൂബിലാണെങ്കിൽ 220 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ ചെറിയൊരു ഫംഗ്ഷൻ ആണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനും ടീക്കുട്ടിയും റെയിൻബോ ഡ്രസ്സാണ്. അപ്പോൾ അദ്യക്കുട്ടനും ഡാഡിയും ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ.
സോ നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ 2-3 കേക്ക്സ് ഒക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ സർപ്രൈസ് ആയിരുന്നു. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കിയത് നമ്മൾ ഹസീന, നാദിയ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ്. അതായത് അച്ഛനും മക്കളുമാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ പേര് ഹസീന എന്നാണ്, മക്കളിൽ ഒരാളുടെ പേര് നാദിയ എന്നാണ്, അടുത്തൊരാളുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ദേ അവരെല്ലാം സെറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഫുഡടക്കം അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കപ്പ് കേക്ക്സ്, അതിൻ്റെ സ്റ്റാൻഡ്സ് എല്ലാം അവർ നമുക്ക് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ഞാനപ്പം നമ്മൾക്ക് ഇതുപോലെയൊക്കെ ഡിസൈൻ ചെയ്ത് കേക്ക്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർ വാട്സപ്പ് ചെയ്തോളൂ. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവരുടെ ചാനൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ട് ഓരോരോ കേക്ക്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി പരിചയപ്പെടാം എന്തൊക്കെയാണ് അവർ കൊണ്ടുവന്നതെന്ന്. എന്താ പറയുക, ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഫംഗ്ഷൻ നടത്തുന്നത് തന്നെ. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ thank you so much. എൻ്റെ ഓരോരോ സബ്സ്ക്രൈബേഴ്സിനും ഞങ്ങളുടെ ഫാമിലിയുടെ ഒരു thanks പറയുന്നു. അപ്പോൾ നമ്മളിത് കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഡോണറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ 2 കേക്ക്സ് ആണ് മെയിനായിട്ടുള്ളത്. പിന്നെ ജാർ കേക്ക്സ് ഉണ്ട്, പിന്നെ കപ്പ് കേക്ക്സ് ഉണ്ട്.
കേക്കിന്റെ സ്പെഷ്യൽ എന്താണ്, എന്തൊക്കെയാണ് കേക്കിൽ സ്പെഷ്യൽ ചെയ്തിരിക്കുന്നത് പറയൂ.
കേക്കിൽ എന്താ, ഇത് നമ്മള് ചോക്ലേറ്റ് ആണ് ഉള്ളിൽ ചെയ്തിരിക്കണത്.
ചോക്ലേറ്റ് ആണ്. ആ, ഇത് ചോക്ലേറ്റ് ആണ്.
എന്നിട്ട് നമ്മൾ ആ ഫോണ്ടന്റ് വെച്ചിട്ട് ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നുള്ളത് വെച്ച് ഇത് ചെയ്തു. ഇതെന്താ വെച്ചാൽ ഫോൾട്ട് ലൈൻ കേക്കാണ്.
എന്ത് കേക്കായിരുന്നു?
Fault line cake.
Sorry, ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ഈ ലൈന് കണ്ടോ, അതാണ് ഫോൾട്ട് ഇതെന്താ വെച്ചാല് നമ്മള് ബൂസ്റ്റ് അല്ലേ, ബൂസ്റ്റിന്റെ ഫ്ലേവറിലാണ് ചെയ്തിട്ടുള്ളത്.
ആ, ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ബൂസ്റ്റ്. പിന്നെ കപ്പ് കേക്ക് റെഡ് വെൽവെറ്റിന്റെ ആണ്.
ആ എൻ്റെ അമ്മ, എന്തൊരു കളറാ ടിയ.
മേലെ ഫ്രോസ്റ്റിംഗ്
നിന്റെ ലിപ്സ്റ്റിക്കും അതും ഇത്തിരി ലിപ്സ്റ്റിക്ക് കൂടുതലാണ് കേട്ടോ ടിയ. ഓക്കെ, അപ്പൊ പിന്നെ ഡോണറ്റ്സ്.
പിന്നെ ഡോണറ്റ്സ് ചോക്ലേറ്റ്.
ആ അതൊക്കെ
ഇത് വന്നിട്ട് ടോഫിന്റെ ജാർ കേക്കാ.
ടോഫിയുടെ.
ടോഫിയാണ് ഇതിന്റെ ഫില്ലിങ്.
ഓക്കെ,
Toffee filling.
ടോഫിയുടെ ജാർ കേക്കാണ് അല്ലേ? ഓക്കെ ഓക്കെ. യെസ്, നമ്മുടെ ചിക്കൻ ബിരിയാണിയാണ്. അത് നിങ്ങൾ വിളിക്കുമ്പോഴുള്ള സ്റ്റൈല് അതൊന്ന് വേറെയാണ്. ചിക്കൻ ചുക്ക അല്ലേ? യെസ്. അപ്പോൾ ഇതാരാ വെച്ചേ? ആ ഉമ്മയ്ക്കാണ് ആ ക്രെഡിറ്റ് മുഴുവൻ അല്ലേ? യെസ്.
സോ അപ്പോൾ നമ്മളുടെ കേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആക്കുകയാണ്. അപ്പം കേക്ക് കട്ട് ചെയ്യാൻ ഉള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുറച്ച് ക്യാൻഡിൽസ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് വെക്കാം. ഡോണറ്റ്സ് ഒക്കെ വളരെ എന്താ പറയുക, നല്ല മണമുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മൊത്തം കേക്കിൻ്റെ ഒരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ എല്ലാവിടെയും. അതിക്കുട്ടനൊന്നും ഒരു രക്ഷയില്ല. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, വളരെ പെർഫെക്റ്റ് ആയിട്ട്. അതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലും എക്സ്ട്രീം സ്വീറ്റ് ആണ്. അതല്ല നമ്മളിപ്പം ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് മധുരം കൂടുതലൊക്കെ ഒരു തോന്നലല്ലേ, പക്ഷേ ഇതൊന്നും അങ്ങനെയല്ല, നല്ല ടേസ്റ്റായിട്ട് രണ്ടിനും ഡിഫറെൻറ്റ് ഫ്ലേവർ ആണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടമായി, എല്ലാ സംഭവവും ഇഷ്ടമായി. അപ്പോൾ ടീക്കുട്ടിക്ക് അദ്യക്കുട്ടനും പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ സ്പെഷ്യലി നമ്മുടെ ഈ ഒരു കേക്കാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഫേസ്ബുക്ക് ആൻഡ് യൂട്യൂബ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. ഓരോരോ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഫാമിലിയുടെ ഒരു thanks ആണ് കേട്ടോ ഞാനിത് പറയുന്നത്. ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും.
ഓക്കെ, അപ്പൊ എത്ര കിലോ വരെ നമുക്ക് കേക്ക് ചെയ്യും?
എത്ര വേണമെങ്കിലും ചെയ്യും.
ചെയ്യും, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ കേക്ക്സ് ആണെങ്കിലും ശരി, അവരുടെ ചാനലാണെങ്കിലും ശരി, ചെറുതായി ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അതൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കേക്ക്സ് ഞാൻ കണ്ടിരുന്നു. ഓക്കെ, അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയ കേക്ക് ഏതായിരുന്നു?
ആണോ? നമ്മളിപ്പോ എന്റെ ഫ്രണ്ടിന്റെ ബ്രൈഡൽ ഷവർ ഉണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടിരുന്നു.
അപ്പൊ അതിന്റെ ഫുൾ ഡെസേർട്ട് ടേബിൾ നമ്മൾ സെറ്റ് ചെയ്ത്.
ഓ, ഡെസേർട്ട് ടേബിൾ അല്ലേ?
ആ ഡെസേർട്ട്.
ആ, ഫൈൻ. സോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ കുട്ടി സെലിബ്രേഷൻ നല്ല ഗ്രാൻഡ് ആക്കി തന്നിരിക്കുകയാണ് ഇവര്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവര് കുറെ കേക്ക്സിന്റെ പേരൊക്കെ പറഞ്ഞു. ആക്ച്വലി എനിക്ക് ഒന്നുമേ അറിയില്ല. ഞാൻ ഒരു കേക്ക് അത്യാവശ്യം പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ അതെ, ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഇതേ റെഡ് വെൽവെറ്റ്, എനിക്ക് ആകെ ഇതിന്റെ പേര് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പൊ അത്യാവശ്യം ഗ്രാൻഡായി ചെയ്തിട്ടുണ്ട്, ഫുഡ് ആണെങ്കിലും അതെ.
ഇത് ബൂസ്റ്റ് കൊണ്ടുണ്ടാക്കിയതാണ്.
അപ്പൊ ഞാൻ ആ ബൂസ്റ്റ്, അയ്യോ അതേക്കൂടെ ഷേക്ക് ചെയ്യണം, ബൂസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്നാ പറഞ്ഞത്. നമുക്ക് നോക്കാം, ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പൊ thank you so much ട്ടോ. ഇവരെന്തൊക്കെയാ പേര് പറയൂ?
Thank you so much.
എന്റെ പേര് നാദിയ. Hassina.
പിന്നെ ദേ ഡാഡിയും അദ്ദിക്കുട്ടനും ഭയങ്കര ഇങ്ങനെ ലവായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അയ്യോ ഇങ്ങനെ എടുത്തൊക്കെ വെച്ചിരിക്കുകയാണ്. അദ്ദിക്കുട്ടൻ ആ പാൻറ് കുറച്ച് എന്താ പറയുക കുഞ്ഞായി തോന്നുന്നു, ശരി സൈസ് ഇത്തിരി ശരിയായില്ല തോന്നുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ അവനിങ്ങനെ ത്രില്ലടിച്ച് ഡാഡി കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഡാഡിയും അദ്ദിക്കുട്ടനും സെയിം സെയിം ഡ്രസ്സ്, മമ്മയും ടീക്കുട്ടിയും സെയിം സെയിം ഡ്രസ്സാണ്, സെയിം കളർ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ thank you so much ഓരോരുത്തരെയും ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ ഗീവ് അവേ വരാൻ പോകുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരാൻ പോകുന്നത്. എൻ്റെ ബ്രദർ എത്തി, അവൻ അവൻ്റേതായിട്ടുള്ള ഫോട്ടോസ് എടുക്കുകയാണ് കേക്ക്സിൻ്റെ. സൂപ്പർ കേക്ക്സ് ആയിരുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും മനോഹരമായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫുഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലശ്ശേരി ബിരിയാണിയാണ്, അതും അവർ തന്നെ ഉണ്ടാക്കിയതാണ് തലശ്ശേരി ബിരിയാണി. പിന്നെ ചിക്കൻ ചുക്ക. അപ്പം ഞാനത് സൺഡേ ഇവരൊന്നുകൂടെ വിളിച്ചിട്ട് ഞാൻ ചിക്കൻ ചുക്ക ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. കാരണം അത്ര സോഫ്റ്റാണ്. നമ്മൾ അത് എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അവനിൽ വെച്ച് ചൂടാക്കിയിട്ട് പോലും എന്താ പറയുക, ആ ഒരു സ്മൂത്ത്നെസ് കുറഞ്ഞിട്ടില്ല. പിന്നെ ഇതാണ് ഹസ്ബൻഡ് ഇവരുടെ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് അടുത്തുണ്ട്, ദേ പ്രണവ്, എൻ്റെ പപ്പ, മമ്മി എല്ലാവരും ഉണ്ട്. ദാ പൂജ, അവർ സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് പീസ് കേക്ക് കഴിച്ചും അവർ ഓടി. ഓക്കെ, അപ്പോൾ തേജ ഡ്രസ്സ് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു സംഭവം. അപ്പോൾ നമ്മൾ ഒട്ടും വൈകാതെ തന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരെയും സെറ്റാക്കി. അപ്പോൾ നമുക്കിനി അപ്പോൾ നമ്മൾ ഒരു കേക്ക് കട്ട് ചെയ്തു. രണ്ടാമത്തെ കേക്ക് കട്ട് ചെയ്യുന്നത് എൻ്റെ അമ്മയും അച്ഛനും ഹസ്ബൻഡിൻ്റെ അമ്മയും അച്ഛനും കൂടിയിട്ടാണ്, ഒരുമിച്ചിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. കാരണം ഇവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മളിപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ എത്തുന്നത്. ഇൻഡിവിജ്വലായിട്ട് യാതൊരുവിധ ഇതുമില്ല എനിക്ക്, എല്ലാം സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട് ഹസ്ബൻഡാണ്, ഐഡിയാസും കാര്യങ്ങളെല്ലാം. പിന്നെ എൻ്റെ അമ്മയാണെങ്കിലും ശരി, എൻ്റെ മദർ ഇൻ ലോ ആണെങ്കിലും ശരി, എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുകയാണ്. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റൂ. Thank you so much. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
ഈ ഒരു കേക്ക് നമ്മൾ പറഞ്ഞു, ഇതാണ് നമ്മുടെ ബൂസ്റ്റ് കേക്ക് എന്ന് പറയുന്നത്. ഇനി ഈ കേക്കിന്റെ ഇൻസൈഡ് പോർഷൻ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇതൊരു പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ശരിക്കും ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. Wait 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 wait. നല്ലൊരു പേർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇത് ഫുള്ളി ചോക്ലേറ്റ് ആണ് വരുന്നത്. ഒരു മിനിറ്റ്, അതിക്കുട്ടനൊന്ന് മാറും. ആ അമ്മാച്ചമ്മ കൂടെ പറ്റും. ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് എനിക്ക് കുറച്ചുകൂടെ കളർഫുൾ ആയിട്ട് വന്നത്, ഇതാണ് കേട്ടോ. ഇതിന്റെ ആ ഒരു ഇൻസൈഡ് പോർഷൻ ആണ്. ഇനി നെക്സ്റ്റ് നമ്മൾ move on to red velvet. Red velvet Pranav ആരാണോ ഒന്ന്? റെഡ് വെൽവെറ്റ് കേക്ക് ആണിത്. കപ്പ് കേക്ക്സ് ആണ്. അപ്പം ആന്റി ഉണ്ടാക്കി ആന്റി തന്നെ സെർവ് ചെയ്യാണ്. നമുക്ക് പിന്നെ എന്താണ്, ഏതാണ്? ഓക്കെ, ഇനി നെക്സ്റ്റ്.
അദ്യക്കുട്ടന് തരാം, അത് കഴിക്കൂ.
യെസ്, സോ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇതുപോലെ ഒരാൾ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ട് നമുക്കത് തരുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. So thank you so much. So next item we are move on to donuts ആണ്. ഡോണറ്റ്സ്. ഓ, ടീക്ക് ഏതാണ് ഇഷ്ടം? Frankly speaking doughnuts. മമ്മ ഒരു ഡോണറ്റ്സ് ഉണ്ടാക്കി, അത് ഇത്തിരി കോളമായി, പക്ഷെ എന്നാലും കുഴപ്പമില്ല അല്ലേ ടീക്കുട്ടി? സോ ഫസ്റ്റ് ടൈമാണ് നമ്മൾ എന്താണ് ഈ ജാർ കേക്ക് എന്ന്. ഓ, ഫുൾ അതിൻ്റെ ഉള്ളിൽ ആ ക്രീമും ചോക്ലേറ്റും
ക്രീമും ലെയറായിട്ട് കഴിക്കണം. അപ്പോൾ അതിന്റെ ടേസ്റ്റ് ഫുള്ളായിട്ട് എടുത്ത് കഴിക്കണം.
ഫുള്ളായിട്ട് ഉള്ളിൽ നിന്ന് എടുക്കണം.
ഉള്ളിൽ
എന്നാ ഒന്ന് ഉള്ളിൽ നിന്ന് എടുത്തേ, ഉള്ളിൽ എടുത്ത് ടീക്ക് കൊടുത്തോളൂ. ടീക്ക് വയറ് നിറഞ്ഞിരിക്കുകയാണ്.
എന്നാലും കുറച്ച് കഴി.
ആ, അത് ജാർ കേക്കാണ്.
ഫുള്ളെടുക്കണം.
ആ, അപ്പൊ നമ്മുടെ കേക്ക് കട്ടിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. സോ എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ നമ്മളെ ഇഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി കൊണ്ടുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മീതെ വേറെ ഒന്നുമില്ല. അപ്പോ അവരുടെ ഡീറ്റെയിൽസും ഫോൺ നമ്പേഴ്സും ഞാൻ കൊടുക്കാം. അതിന്റെ കൂടെ താഴെ ഫുഡ് ആൻഡ് ലൈഫ് ആണ് അവരുടെ ചാനലിന്റെ പേര്. അപ്പൊ അതും ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒരുപാട് എന്താ പറയാ, ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഒരു കേക്ക് ഉണ്ടാക്കാൻ പറയാൻ ഒരു ചെറിയൊരു സമയം നേരം പോക്ക് അത് മാത്രം. പക്ഷെ ഇവരെ സംബന്ധിച്ച് അതുപോലെ അല്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഉണ്ടാക്കിയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ എന്താ പറയാ, എനിക്ക് പറയാൻ വാക്കുകളില്ല. അപ്പൊ ഞാൻ ഈ ഒരു കേക്കായിരുന്നു, എനിക്ക് എന്റെ ഫേവറേറ്റ്. Because ഇത് Facebook and YouTube, Facebook 900K followers ആണ്, യൂട്യൂബ് എന്ന് പറയുന്നത് 200K followers ആണ്. ഓക്കെ, അപ്പോ ഇതായിരുന്നു നമ്മുടെ രണ്ട് കേക്ക്, രണ്ടും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കേൾക്കാത്ത പേരുകളൊക്കെ ആയിരുന്നു കേട്ടോ. സോ നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ജാർ കേക്ക് ആണ്. ഒരു മിനിറ്റ്. നെക്സ്റ്റ് നമ്മുടെ ജാർ കേക്ക് ആണ്. ഇതും വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്.
ആൾക്ക്.
ഞാനിങ്ങനെ സംസാരിച്ച് അങ്ങനെ സംസാരിച്ച് പോവും. അപ്പൊ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കേക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ നമുക്കിനി ബാക്കി ഫുഡൊക്കെ കഴിക്കാം.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കുറച്ച് സ്മോക്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല, എല്ലാവരും ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. 5 കളേഴ്സാണ്. അപ്പോൾ ആദ്യം ഗ്രീനാണ് ഒന്ന് കത്തിക്കുന്നത്. ഇതെന്താണെന്ന് ഫസ്റ്റ് ടൈമാണ് ഇവിടെയുള്ളവരൊക്കെ കാണുന്നത് തന്നെ. അപ്പോൾ ഞാനും ഭയങ്കര ത്രില്ലിലാണ്. അപ്പോൾ വർക്കാവുമോ വർക്കാവില്ലയോ എന്നാണ് കേട്ടോ. ഇതിങ്ങനെ പൂത്തിരി പോലെ കത്തുന്നുണ്ട്. യെസ് യെസ്, വന്നു വന്നു വന്നു, ഗ്രീൻ കളർ വന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്ലോ മോഷൻ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ടിയക്കുട്ടിക്ക് ഒരേ പേടിയായിട്ട് അവൾ അടുത്ത് പോലും വന്നിട്ടില്ല. അവസാനമാണ് കുറച്ചൊന്ന് പിടിച്ചു നിന്നത് കേട്ടോ. എനിക്ക് യെല്ലോ കുറച്ചുകൂടെ കൂടുതൽ നേരം പുകഞ്ഞതുപോലെ തോന്നി. നല്ലൊരു സംഭവം കേട്ടോ. നമുക്കിത് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ ഇനിയുള്ള എല്ലാ ഫംഗ്ഷനിലും നമുക്ക് ഈ ഒരു യെല്ലോ ചെയ്യാം. അപ്പം നാദിയ അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാവരും കൂടെ പ്രണവ് എല്ലാവരും കൂടെ അടിപൊളിയാക്കി ഗംഭീരമാക്കി തന്നു. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഫുഡാണെങ്കിലും കേക്കാണെങ്കിലും. അവസാനം ഇത് ഇവരുടെ അച്ഛനാണ് കേട്ടോ.
അദ്ദേഹമാണ് ഗ്രീന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അടിപൊളിയാക്കി തന്നത്. സത്യം സ്മോക്കും ടീക്കൂട്ടറുടെ ഡ്രസ്സും ആപ്റ്റായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സെലിബ്രേഷനൊക്കെ വളരെ മനോഹരമായി നടന്നു. ഒത്തിരി സന്തോഷം. കേക്ക്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഫുഡാണെങ്കിലും എല്ലാവരുടെ സപ്പോർട്ടാണെങ്കിലും എൻറ്റയർ ഫാമിലിയോടായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്തു. നിങ്ങളാണെങ്കിലും എന്താ പറയുക, ഒന്നും പറയാനില്ല. പിന്നെ ടീക്കൂട്ടറെ ഡ്രസ്സ് സ്പെഷ്യലി ഡിസൈൻ ചെയ്താണ് Mudra boutique. Thank you so much. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ടീക്കുട്ടി അവർക്ക് അത് കാറിൽ കൊണ്ട് വയ്ക്കുകയാണ് കേട്ടോ. ഇത് അവരുടെ കാറാണ്. സോ അപ്പോൾ ആ കാറിൽ നിന്ന് എടുത്തിട്ടും വെക്കലും ഒക്കെ ടീക്കുട്ടി തന്നെ ചെയ്യണം. അവൾ ഭയങ്കര ഹെൽപ്പ് ചെയ്യാനും ഇതുപോലെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ അവൾ തന്നെ എല്ലാം സെറ്റാക്കി. പിന്നെ ദേ അവരുടെ കൂടെ ചേച്ചിമാരുടെ കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി. Bye bye.
ഇനി കാണാം.
സോ ഇനി നമ്മുടെ തറവാട്ടിൽ ഒരു മില്ലുണ്ട്, സോമില്ലുണ്ട്, നമ്മുടെ തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു 7-8 ചേട്ടന്മാർ പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടെ നമ്മൾ ചിക്കൻ ബിരിയാണി ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ശശി ഏട്ടൻ എല്ലാവരും ഉണ്ട്. എല്ലാവരും നമ്മുടെ ടീക്കുട്ടിനെ അതിക്കൂട്ടി നമ്മൾ എൻറ്റയർ ഫാമിലിയെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വൈകാതെ തന്നെ 1 മില്യൺ ആവട്ടെ. നമ്മൾ ഗംഭീരമായിട്ട് എല്ലാവരെയും നമ്മൾ എന്താ പറയുക, ഇതുപോലെ അടിപൊളി ട്രീറ്റ് ചെയ്യുന്നതാണ്. വളരെ സന്തോഷമായി. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.